എല്ലാവിടെയും മാങ്ങയൊക്കെ പഴുത്തിട്ടുണ്ടാവുമല്ലേ? അപ്പോൾ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം പഴുത്തുടഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് കണ്ണൂക്കാരുടെ സ്പെഷ്യലായിട്ടായ മാങ്ങാ പെരക്ക് ഉണ്ടാക്കി നോക്കാം. 4 ചെറിയ ഉള്ളി ചേർത്താൽ മതി. ചെറുതായതുകൊണ്ട് ഞാനൊരു 3-4 എടുത്തിരിക്കണത്. പിന്നെ 3 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അര കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്. ഈ മാങ്ങ തോലൊക്കെ ചെത്തി ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. ചെറിയ ഉള്ളിയും കട്ട് ചെയ്തെടുക്കണേ. മാങ്ങ കട്ട് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കൈ കൊണ്ട് നല്ലോണം തിരുമ്മി ഉടച്ചെടുക്കുക കേട്ടോ. മാങ്ങ ഉള്ളികളെ നല്ലോണം തിരുമ്മി ഉടച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് അരയ്ക്കുന്നതിനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന നാളികേരം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് തൈരും കൂടി ഇട്ട് കൊടുക്കുക. ഇത് നല്ലോണം നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. തൈരും നാളികേരമൊക്കെ നല്ലോണം അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. ഇനി കടുകും ചേർത്ത് പൾസ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സിയുടെ ജാറ് വാഷ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഉപ്പ് പാകത്തിനുണ്ടോ നോക്കാം. ഉപ്പുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് വറുത്തിട വേണ്ടത്. ചൂടായ പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. മൂത്ത് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിൻ്റെ അകത്തേക്ക് ഒരു കൂട്ടും കൂടി വറുത്തിടാനുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ വെളിച്ചെണ്ണയ്ക്ക് 1 ടേബിൾ സ്പൂണ് നാളികേരം ഇട്ട് കൊടുക്കാം. നാളികേരം കൂടി ഇട്ടാലും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇത് നമുക്ക് കടുകും മുളകെല്ലാം മൂത്ത് വരുമ്പോൾ അതിൻ്റെ അകത്ത് ഇട്ടിട്ട് വറുത്താലും മതിട്ടാ. ഞാൻ മറന്നു പോയതാണ്. നാളികേരം വറവായിട്ടുണ്ട്. ഇത് ഇട്ട് കൊടുക്കട്ടെ അതിൻ്റെ അകത്തേക്ക്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ നാളികേരം വറുത്തതും കൂടി ഇട്ടപ്പം സൂപ്പർ ടേസ്റ്റ് ഉണ്ടാ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉള്ളൂ. ഒരു 10 മിനിറ്റ് മതിയിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട്.